കൂത്തുപറമ്പ് ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ സൗജന്യ കൃത്രിമ കാൽ നിർമ്മാണ ക്യാമ്പിന് തുടക്കമായി. പുറക്കളം റോറിംഗ് റോക്കിൽ ആരംഭിച്ച camp Lions district governor KV. Ramachandran ഉദ്ഘാടനം ചെയ്തു.
ലയൺസ് ഇന്റർനാഷണലിന്റെ കീഴിൽ വരുന്ന മാഹി ഉൾപ്പെടെ കാസർഗോഡ്, കണ്ണൂർ, വയനാട്, കോഴിക്കോട് ജില്ലകൾ സേവന മേഖലയായി പ്രവർത്തിക്കുന്ന ഡിസ്ട്രിക്ട് 318യുടെ ആഭിമുഖ്യത്തിലാണ് ഈ മാസം 25 വരെ കൂത്തുപറമ്പ് ലയൺസ് ക്ലബിന്റെ ആസ്ഥാനമായ റോറിംഗ് റോക്കിൽ വെച്ച് സൗജന്യ കൃത്രിമ കാൽ നിർമ്മാണ ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. നിരവധി പേർക്കാണ് കൂത്തുപറമ്പ് ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ സൗജന്യമായി കൃത്രിമ കാലുകൾ നിർമ്മിച്ചു നൽകുന്നത്. ചെന്നൈയിലെ ഒലി ഇന്ത്യ ആശുപത്രിയുമായി സഹകരിച്ചുകൊണ്ടാണ് ക്യാമ്പ് നടത്തുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത വിശിഷ്ട അതിഥിയായി.
ലയൺസിന്റെ ഭാഗത്തു നിന്ന് ലഭിച്ചിട്ടുള്ള സേവനത്തെക്കുറിച്ച് കൂത്തുപറമ്പ് നഗരസഭ ഭരണസമിതികളുടെ നേതൃത്വത്തിലുള്ളവർക്കായാലും കൂത്തുപറമ്പിലെ നാട്ടുകാർക്ക്, വിവിധ തലങ്ങളിലുള്ള ആളുകൾക്ക് ലഭിച്ചിട്ടുള്ള സേവനത്തെക്കുറിച്ചൊക്കെ നല്ല ധാരണയുണ്ട്. അപ്പൊ ലയൺസ് എന്ന് പറയുമ്പോൾ ഈ തരത്തിലുള്ള കാര്യങ്ങൾ തന്നെയാണ് എല്ലാവരുടെയും മനസ്സിലേക്ക് വരിക. നമുക്കറിയാം, നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ എല്ലാവരുടെയും വിവിധ തരത്തിലുള്ള സഹായങ്ങൾ ആവശ്യമുള്ള ഒട്ടേറെ പേരുണ്ട്. അപ്പൊ അവരുടെ ആവശ്യങ്ങൾ പല തരത്തിലായിരിക്കാം. ചിലർക്ക് വീടുകളായിരിക്കാം, മറ്റു ചിലർക്ക് ആരോഗ്യ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട ചികിത്സാ സഹായങ്ങളായിരിക്കാം. ചില ചികിത്സ, രോഗനിർണയം പോലും സാധിക്കാതെ ആളുകളും നമ്മുടെ സമൂഹത്തിൽ ഒട്ടേറെ പേരുണ്ട്. അപ്പോൾ ആ തരത്തിലുള്ള ആളുകൾക്കൊക്കെ വിവിധ മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിച്ചുകൊണ്ട് അവരുടെ രോഗനിർണയം നടത്താനും ചുരുങ്ങിയ ചെലവിൽ അവർക്ക് ചികിത്സ ലഭ്യമാക്കാനായ ആവശ്യമായ കാര്യങ്ങൾ ഇടപെടാനും, ഇപ്പോൾ ഇവിടെ ഇന്ന് നടക്കുന്ന ഈ ആർട്ടിഫിഷ്യൽ ലിംബ് ക്യാമ്പ്, അപ്പോൾ വിവിധ തരത്തിലുള്ള അസുഖങ്ങളുടെ ഭാഗമായി.
Advocate V Mukundan, K Dharman, Kani Prakashan, V C Rajan, Ravi Gupta, Chitralekha, G Sudhakaran, P Gangadharan, Shaji Joseph, Siddharthan Vannorath, Vinod Bhattathiripad, KPT. Jaleel, Anoop Kumar, Aneesh Kumar, Deepu Sreejith, U Manoj Kumar, Sabitha Suresh തുടങ്ങിയവർ സംബന്ധിച്ചു. ഈ മാസം 25 വരെയാണ് ക്യാമ്പ് നടക്കുക.